കാർഷിക വൃത്തിയിലൂടെ ജീവിത വിജയം കണ്ടെത്തി മാതൃകയാവുകയാണ് ചോലന്നൂർ സ്വദേശിയായ രമേഷ്. കൃഷി ഉപജീവനമാക്കിയ രമേഷ് യുവതലമുറയ്ക്ക് പകർന്നു നൽകുന്നതും കാർഷിക വൃത്തിയെന്ന ലഹരിയാണ്. സ്വന്തം സ്ഥലം പോരാതെ പതിനഞ്ച് ഏക്കറോളം സ്ഥലം പാട്ടത്തിനെടുത്താണ് നെല്ല്, പച്ചക്കറി, വാഴ എന്നീ കൃഷികൾ രമേഷ് നടത്തിവരുന്നത്. തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവരുന്ന അത്യുൽപാദന ശേഷിയുള്ള വിത്തുകളാണ് രമേഷ് കൃഷി ചെയ്യാനായി ഉപയോഗിക്കുന്നത്. വിഷപ്രയോഗം നടത്തിവരുന്ന പച്ചക്കറികൾ കഴിക്കുന്ന മലയാളികൾക്ക് നല്ല ജൈവ രീതിയിൽ വിളയിച്ച പച്ചക്കറികൾ നൽകുന്നതിലൂടെ വലിയ സേവനം തന്നെയാണ് രമേഷ് നൽകുന്നത്. പച്ചക്കറിയുടെ വിലക്കുറവും വിപണി ലഭിക്കാത്തതും വലിയ സാമ്പത്തിക ബാധ്യത വരുത്തുന്നുണ്ടെന്ന് രമേഷ് പറയുന്നു. പച്ചക്കറി കർഷകർ വിഷുവിപണി ലക്ഷ്യമാക്കി കൃഷി ചെയ്ത ക്വിന്റൽ കണക്കിന് വെള്ളരിയാണ് ആർക്കും വേണ്ടാതെ കൃഷി ചെയ്ത പാടത്ത് തന്നെ കൂട്ടിയിട്ടിരിക്കുന്നത്. മയിൽ, പന്നി, മുള്ളൻ പന്നി എന്നിവയുടെ ശല്യം മൂലം പകലും രാത്രിയും കാവലിരുന്നാണ് കർഷകർ പച്ചക്കറി കൃഷി ചെയ്യുന്നത്. ഇത്രയും അധ്വാനത്തിനനുസരിച്ച് വരുമാനമില്ലാത്തതും വിപണി ലഭ്യമല്ലാത്തതുമുണ്ട് പലരും കൃഷി ഉപേക്ഷിക്കുന്നു എന്നും രമേശ് പറഞ്ഞു.
ആ എന്റെ പേര് രമേഷ്, ചൂലന്നൂരാണ് വീട്. ഇവിടെ ദാ പത്ത് വർഷത്തോളമായി ഇവിടെ വന്ന് എടുക്കുന്നത്. ഇതും കൊണ്ട് തന്നെയാണ് ജീവിതം മുന്നോട്ട് പോകുന്നത്. കൃഷി തന്നെയാണ്. നെല്ലുണ്ട്, പതിനഞ്ച് ഏക്കറോളം നെല്ല് നെൽകൃഷി ചെയ്യുന്നുണ്ട്. നെല്ല് സപ്ലൈക്കോ
സപ്ലൈന് കൊണ്ട് കൊടുക്കുമ്പോൾ ലാഭമുണ്ടോ?
സപ്ലൈക്കോന് കൊടുത്തില്ല, ഓപ്പൺ മാർക്കറ്റ് കൊടുത്താൽ നിസ്സാര വിലയല്ലേ കിട്ടും.
അതല്ല, കറക്റ്റ് ടൈമിൽ പൈസ കിട്ടുന്നുണ്ട്.
ആ പൈസ കിട്ടാറില്ല. പൈസ കഴിഞ്ഞ വർഷമൊക്കെ ജനുവരിയിൽ നെല്ല് കൊടുത്തിട്ട് മെയ് പതിനെട്ടിനൊക്കെയാണ് കിട്ടുന്നത് പൈസ കിട്ടിയത്. അത്രയും ഡിലേ ആവുകയാണ് പൈസ. ഭാര്യ, അമ്മ, രണ്ട് കുട്ടികൾ, അങ്ങനെ ജീവിതം.
ഇതുകൊണ്ട് തന്നെയാണ് ജീവിതം.
ആ കൃഷി അത്യാവശ്യം കുറച്ച് തെങ്ങുണ്ട് വീട്ടിൽ, റബ്ബർ അത്യാവശ്യം കുറച്ച് റബ്ബറുണ്ട്. പാട്ടകൃഷിയാണ്. പത്ത് പത്ത് ഏക്കർ പതിനഞ്ച് ഏക്കർ
പൂർണ്ണമായിട്ടും കൃഷിയെ ആസ് മറ്റേ ആശ്രയിച്ചാണ് ജീവിക്കണത് അല്ലേ?
ആ കൃഷിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. പാട്ടകൃഷിയാണ്. ഇത്രയും പതിനഞ്ച് ഏക്കറോളം പാട്ടത്തിനാണ്.
യുവതലമുറയെ ഈ മേഖലയിലേക്ക് ആകർഷിക്കുവാനും പച്ചക്കറി കൃഷി നിലനിർത്തുവാനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സർക്കാരും അടിയന്തരമായി ഇടപെടണമെന്നാണ് രമേശിന്റെ ആവശ്യം. ഒരു ആപ്പിൽ നിന്നും അരി ഡൗൺലോഡ് ചെയ്യാൻ കഴിയില്ല എന്ന സത്യം ഇനിയെങ്കിലും ഭരണാധികാരികൾ തിരിച്ചറിയണമെന്നും ഈ കർഷകൻ പറയുന്നു.